ബാലേട്ട ലേശം വെള്ളം വേണോ?
എന്ത് വെള്ളമാണ് വേണ്ടത്? പെപ്സി ഉണ്ട്, കോള ഉണ്ട്, ഫ്രൂട്ടി ഉണ്ട്. ഏത് വെള്ളം എനിക്ക് വേണ്ടത്?
ചാവാൻ നേരത്തെ എന്ത് വെള്ളം കൊടുക്കുക? ആ വെള്ളം ലേശം പോട്ടെ.
എന്ത് പറ്റി? ഇതാ കുടിച്ചോ.
ഞാൻ കളരിക്കൽ വീട്ടിൽ മൂന്നാലാളെ ബാലേട്ട പണിക്കാക്കിയിട്ട് വരികയാണ്.
കളരിക്കലെ വീട്ടിലേക്കോ?
അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്ന എൻ്റെ ശ്വാസം കൂടി ആകെ ഇതായി പോയി. ഞാൻ വേഗം അവിടെ നിന്ന് പോന്നു.
ആരെയാ കുട്ടാ നിങ്ങൾ അവിടെ കൊണ്ടാക്കിയത്?
പുറത്തുള്ള ആൾക്കാരാണ് ബാലേട്ട, എങ്ങും എൻ്റെ തടിമെന്ന് ഒഴിവാക്കി കിട്ടണ്ടേ. അവർ പറഞ്ഞതിനെക്കാട്ടും കൂടുതൽ റേറ്റിനാണ് പണി കൊടുക്കുന്നത്.
എത്രയായാലും മനുഷ്യന്മാരല്ലോടോ.
അന്ധവിശ്വാസമാണ് ബാലേട്ട, അവിടെ ഒന്നും ഉണ്ടാവില്ല.
അങ്ങനെയാണെങ്കിൽ ഈ എന്തിനാ ഇപ്പൊ അവിടുന്ന് ഓടി വന്നിട്ട് ഈ വെള്ളമൊക്കെ വാങ്ങി കുടിച്ച്? നിനക്ക് പേടിയില്ല എന്നല്ലേ ഈ പറഞ്ഞ്?
ആ അതിപ്പോ ഞാനേ വീട്ടിൽ പോയിട്ട്.
കുട്ടാ, ആരായാലും ഞാൻ ചെയ്തത് ശരിയായില്ല കേട്ടോ. ദൈവങ്ങളെ അവരെ രക്ഷിക്കണേ.
ഓരോരോ അന്ധവിശ്വാസികൾ. അതൊക്കെ ഇവിടെ കട എന്തെങ്കിലും
എന്ത് കട? ഈ വളവ് കഴിഞ്ഞാൽ അവിടെ ഒരു കട.
ആണല്ലേ? ആ ഓക്കെ. ഇവിടെ കട എന്ന് പറഞ്ഞു. ആ അതുള്ള കട. പോയോ? ആ കേട്ടോ, ഒരു പ്ലേറ്റ് സിഗരറ്റ് മിനി ഗോൾഡ് ഇല്ലേ?
ഉണ്ടല്ലോ.
ഒരു പ്ലേറ്റ് സിഗരറ്റ്. ആ ഓക്കെ.
അല്ല, എവിടുന്ന് തന്നെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ ഇതിൻ്റെ മുമ്പ്.
ആ ഞാനീ നാട്ടിൽ പുതിയതാ.
അതെയോ?
ഇവിടെ ഒരു മനല്ലേ, അവിടെ കുറച്ചാണ് പോയിട്ടൊരു മന ഉണ്ടല്ലോ.
ആ ഉണ്ട്.
ആ അവിടെ ജോലിക്ക് വന്നാ.
അതെയാ?
ആ
അവിടെ
നമ്മളെ കുട്ടൻ ആരോ ഒരാൾ ഉണ്ടല്ലോ നാട്ടിൽ, ആളാണ് എന്നെ ഏൽപ്പിച്ചത്.
ആ ആ കുട്ടപ്പ ഇവിടെ വന്ന് പറഞ്ഞത് ഇപ്പം നിങ്ങളെ പറ്റിയിട്ടാണോ?
എന്നെ പറ്റി എന്താ പറയാ? ആ പണിക്ക് വന്ന.
അല്ല, അതിപ്പോ എന്താ പറയണ്ടത് ഇപ്പൊ എന്നോട്?
ആ എന്താ പറഞ്ഞേ?
നിങ്ങളാ പണിക്ക് വന്നതല്ലേ?
ആ പണി ഞങ്ങൾ
അവിടെ എന്തൊക്കെയോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്.
എന്ത് പ്രശ്നം?
അവിടെ പ്രശ്നങ്ങളേ ഉള്ളൂ, നിങ്ങൾക്കറിയാത്തോണ്ടാണ്.
അവിടെ ഒരു അമ്മച്ചിയുണ്ട്, ഇതേപോലെ തന്നെ അമ്മച്ചിയും പറഞ്ഞ് പേടിപ്പിക്കാൻ. ഇങ്ങനെ ഈ നാട്ടിൽ വേറെ പെയിൻറ്റിങ്ങാർ അറിയണ്ടോ?
ഈ നാട്ടിൽ പെയിൻറ്റർമാരില്ലാഞ്ഞിട്ടല്ല, അവ നിങ്ങളെ ഇത്രയും ദൂരത്ത് നിന്ന് കൊണ്ടുവന്നത് എന്തിനാണെന്നറിയോ? ഇവിടെ ഉള്ളവരൊന്നും അതിൻ്റെ ഉള്ളിൽ പോയിട്ട് പണിയെടുക്കില്ല. അതൊക്കെ പോട്ടെ, നിങ്ങൾ എത്ര ആൾക്കാരുണ്ട്?
ഞങ്ങൾ മൂന്നാളുണ്ട്.
അവർ മൂന്നാൾക്കാർ അതിൻ്റെ ഉള്ളിൽ കയറിയോ?
ആ മൂന്നാളെന്ന് പറഞ്ഞാൽ ഒരാൾ ഞാനല്ലേ, രണ്ടാളുള്ളിൽ കയറിക്കണ്, ഒരു പണി തുടങ്ങിയിരിക്കണ്.
അതെ, എത്രയും വേഗം നിങ്ങൾ ആ വീട്ടിൽ പോയി ആ രണ്ടുപേരെ പുറത്തിറക്കണം.
അവരെഞ്ഞിപ്പോൾ പുറത്തിറക്കാന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ ഒരു പണി തുടങ്ങിക്കണല്ലോ.
ഞാൻ പറയണത് അങ്ങോട്ട് കേൾക്കുക. എത്രയും വേഗം അവരെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറക്കുക.
എന്താ ഇവിടെ പറ്റി? മൊത്തത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഇവിടെ.
പട്ട ഇപ്പം ഇവിടെ ഇട്ടിക്കണ പട്ടയാണ് അത്ര പട്ട ഉണ്ട്, ഓലപ്പട്ട. അമ്മച്ചി, ഏട്ടൻ.
ഹലോ ഹലോ, എടുക്കാ എടുക്കാ പോണേ?
ആ കുറച്ചോനെ ഇയാൾക്ക് എന്താ പറയാനുള്ളത്? ഇയാളെ എൻ്റെ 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 അക്കാ
നിങ്ങളെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. എടുക്കാ ഈ വഴിക്ക്?
ഞാനിവിടെ പണിയെടുത്തിട്ടുണ്ട്, ആ പണിക്ക് വന്നതാണ്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് വെച്ചാൽ ഒന്ന് പറഞ്ഞാൽ കേട്ട് കേട്ട് ഇനി ജീവൻ പോവാൻ ഇനി ബാക്കിയില്ല. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞാണി.
ഈ വഴി ഇവിടെ എവിടെ പണി?
ഇവിടെ ഈ കളരിയോ കരാട്ടെ എന്തൊരു വീടുണ്ടല്ലോ ഇവിടെ, കൊട്ടാരോ മാനയില്, കളരിക്കൽ മനയില്. ആ അവിടെ പണി.
കളരിക്കൽ മനയിലോ? പടച്ചോനെ.
ആ അതിൻ്റെ പീസ് ഈ നാട്ടുകാർ മൊത്തം കഞ്ചാവാണ്, മൊത്തത്തിൽ കിളി പോയി കിടക്കുക. പ്രേതം ആകപ്പാടെ ഭ്രാന്ത്. എന്താ അമ്മൂമ്മ ഇവിടെ ഇരിക്കണേ? അവിടുന്ന് ഇവിടെ വന്നിരിക്ക, വെറുതെ ഇരിക്ക. ഇവിടെ ആൾക്കാർ എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ
ആ, ഉണ്ടായിക്കോട്ടെ. പ്രേതമല്ല.
ആ പ്രേതമുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ, പ്രേതമുണ്ടല്ലോ.
എവിടെ?
ഈ വീട്ടിലുണ്ട്.
ആ അരിയാ മാറ്റിയാ ഏടാ ഊയ് എന്താടാ തുറക്കാൻ പറ്റാതെ കുറ്റിയിട്ടേക്കണ ആളെ? ആരെ പൂട്ടിയത്? എവിടെ പോയി അമ്മച്ചി? ഹരിയാ മാറ്റിയാ, ഇതാരടാ പൂട്ടിട്ടത്? ഞാൻ പോകുമ്പോ പൂട്ടിണ്ടായിരുന്നല്ലോ. ആന്റിയാ ആന്റിയാ ഓ ഇവന്മാരെവിടെ പോയി? ചെക്കന്മാരുണ്ടല്ലോ അവിടെ.